തികഞ്ഞ കുടുംബസ്നേഹിയായിരുന്നു നടൻ Dileep Sankar. ഭാര്യയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തിന് എല്ലാ പിന്തുണയും അദ്ദേഹം നൽകിയിരുന്നു. മോഡലിംഗ് രംഗത്തേക്ക് ചുവടുവച്ച മകൾ ദേവ Dileep ഇന് അച്ഛൻ മാത്രമല്ല, ഒരു നല്ല കൂട്ടുകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. അത് സൂചിപ്പിക്കുന്ന നിരവധി വീഡിയോകളാണ് മകളെ ടാഗ് ചെയ്തുകൊണ്ട് അദ്ദേഹം തന്നെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിട്ടുള്ളതും. ഒന്നും രണ്ടുമല്ല, നിരവധി വീഡിയോകളുണ്ട്. അതെല്ലാം ഇപ്പോൾ നോവായി മാറുകയാണ്. മകൾക്കൊപ്പം മാത്രമല്ല, മകൻ ധ്രുവ Dileep ഇനൊപ്പമുള്ള വീഡിയോകളും അക്കൂട്ടത്തിലുണ്ട്. സുമയാണ് നടന്റെ ഭാര്യ. കുടുംബത്തിനൊപ്പമുള്ള വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം പതിവായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്ന നടൻ ആ കുടുംബത്തിന്റെ നട്ടെല്ല് തന്നെയായിരുന്നു. അച്ഛന്റെ കലാഭിരുചിക്ക് അത്രയേറെ പിന്തുണയും നൽകിയവരായിരുന്നു കുടുംബം. അങ്ങനെ കുടുംബവുമൊത്തുള്ള രസനിമിഷങ്ങളിൽ പകർത്തിയ ഒട്ടേറെ സന്തോഷങ്ങളാണ് ഇപ്പോൾ എല്ലാവർക്കും വേദനയായി മാറുന്നത്. വീട്ടിൽ മാത്രമല്ല, ഷൂട്ടിംഗ് സെറ്റിലെത്തിയാലും അദ്ദേഹം അവിടെയുള്ള സഹപ്രവർത്തകർക്കൊപ്പം പ്രായഭേദമന്യേ തന്നെ ഷൂട്ടിങ്ങും റീൽസുകളുമെല്ലാം ആസ്വദിച്ച് ചെയ്തിരുന്നു. സീനിയർ ആക്ടറാണെന്ന യാതൊരു തലക്കനവുമില്ലാതെ കുട്ടികൾക്കൊപ്പവും നിൽക്കുന്ന താരത്തെ കൂടിയാണ് ഇപ്പോൾ സഹപ്രവർത്തകർക്ക് നഷ്ടമായിരിക്കുന്നത്. 2 വർഷം മുന്നെയാണ് നടനെ കരൾ രോഗം ബാധിക്കുന്നത്. അപ്പോൾ തന്നെ തന്നെ മാത്രം ആശ്രയിച്ച് മുന്നോട്ടു പോകുന്ന കുടുംബത്തിനു വേണ്ടി ദുശ്ശീലങ്ങളെല്ലാം അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. മദ്യപാനമടക്കം ഉപേക്ഷിച്ച് ശുദ്ധ വെജിറ്റേറിയനായി മാറുകയും ചെയ്തു. മാത്രമല്ല, മകളും മകനും ഭാര്യയും അടങ്ങുന്ന കുടുംബത്തിന്റെ മുന്നോട്ടു പോക്കിന് സീരിയൽ അഭിനയം മാത്രം മതിയാകില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹം ഫുഡ് ബിസിനസ്സും തുടങ്ങി. അഭിനയത്തിന് പുറമെ ബിസിനസ്സിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. മാജിക് ചപ്പാത്തി എന്ന റെഡി ടു കുക്ക് ചപ്പാത്തി ബിസിനസ്സും നടത്തിയിരുന്നു. മാജിക് ഫുഡ്സ് എന്ന പേരിൽ ചപ്പാത്തിക്ക് പുറമെ പല ഉൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം വമ്പൻ വിജയമായി മാറുകയും ചെയ്തു. സീരിയൽ താരങ്ങളെ അടക്കം അണിനിരത്തിയായിരുന്നു ഈ ഭക്ഷണ സാധനങ്ങളുടെ പ്രമോഷനും അദ്ദേഹം നടത്തിയത്. എന്നാൽ ഇടയ്ക്കെപ്പോഴോ മരുന്നും ഭക്ഷണവുമെല്ലാം കാലം തെറ്റിയതോടെ ആരോഗ്യാവസ്ഥയും മോശമായി മാറുകയായിരുന്നു. സുഗമമായ ജോലിക്കും യാത്രകൾക്കുമെല്ലാം രോഗാവസ്ഥ തടസ്സമായി വന്നു തുടങ്ങിയതോടെ മാനസികമായി അദ്ദേഹം ഏറെ തളർന്നുപോയിരുന്നു. ഇക്കാര്യം പലപ്പോഴും പറഞ്ഞിരുന്നത് സഹപ്രവർത്തകരോട് മാത്രമാണ്. ഇടയ്ക്ക് വച്ച് ചികിത്സ മുടങ്ങുകയും ചെയ്തിരുന്നു. എങ്കിലും അദ്ദേഹത്തിന്റെ അവസ്ഥയറിയാവുന്ന സഹപ്രവർത്തകർ പലപ്പോഴും ആരോഗ്യം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ മരണമറിഞ്ഞ് ഹോട്ടൽ മുറിയിലേക്ക് എത്തിയവർ കണ്ട കാഴ്ച നടുക്കുന്നതായിരുന്നു. മദ്യം ഒരു തുള്ളി പോലും കുടിക്കാൻ പാടില്ലാത്ത അദ്ദേഹത്തിന്റെ മുറിയിൽ കണ്ടത് 2 ഒഴിഞ്ഞ മദ്യക്കുപ്പികളും കരൾ രോഗത്തിനുള്ള മരുന്നുകളുമായിരുന്നു. 27-ാം തീയതി അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് അവസാനിച്ചിരുന്നു. സുഖമില്ല എന്ന് പറഞ്ഞതിനാൽ നേരത്തെ തന്നെ ഷെഡ്യൂൾ പൂർത്തിയാക്കി വിശ്രമത്തിന് സംവിധായകൻ മുറിയിലേക്ക് അയക്കുകയായിരുന്നു. തുടർന്ന് 2 ദിവസം വിശ്രമിച്ച ശേഷം വീണ്ടും ഷൂട്ടിംഗ് പുനരാരംഭിക്കാമെന്നായിരുന്നു പറഞ്ഞത്. അതിനുവേണ്ടി ഇന്നലെ രാത്രി മുതൽ വിളിച്ചപ്പോഴാണ് ഫോൺ കോൾ എടുക്കാതെ മറുപടിയൊന്നുമില്ലാതിരുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് കൂട്ടുവാൻ പ്രൊഡക്ഷനിൽ നിന്നും ആളുകൾ എത്തിയപ്പോഴാണ് നടന്റെ മരണവാർത്ത അറിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.